ജീവിതത്തിൽ മടുപ്പുണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യമെങ്കിൽ ഇല്ല എന്നുത്തരം പറഞ്ഞാൽ തികച്ചും കള്ളത്തരമാവും. ഇല്ല എന്നുത്തരം പറഞ്ഞാൽ അത് കള്ളത്തരമാവും. ഒരുപാട് പ്രാവശ്യം, നിരവധി തവണ, പല കാരണങ്ങളിൽ ചെയ്യുന്ന പ്രവൃത്തികളിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത നിലയിൽ വേണ്ട, എന്താണ് ഫലം എന്നതിനെ സംബന്ധിച്ചിടത്തോളം ചിന്തകൾ വരികയും മടുപ്പ് തോന്നുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരിക്കലൊരു വീട്ടിലെ പെൺകുട്ടിക്ക് ഒരു വിവാഹാലോചന വന്നു. ഏകദേശം അത് ഉറച്ചു എന്ന നിലയിലേക്ക് എത്തപ്പെട്ടു. ആ വീട്ടുകാർ എന്നോട്, ആ ചെറുക്കൻ്റെ വീട് ഏകദേശം 5 മണിക്കൂർ യാത്ര ചെയ്യുന്ന ബഹുദൂരത്തിലാണ്, എറണാകുളം ഭാഗത്താണെന്ന് വ്യക്തം. അവിടേക്ക് പോകാനായിട്ട് ഞാൻ ചെല്ലണമെന്നാവശ്യപ്പെട്ടു. എൻ്റെ വണ്ടി എടുക്കണം, ഞാൻ തന്നെ ഓടിക്കണം, ഓടിക്കാൻ അറിയാവുന്നവരാരും ആ യാത്രയുടെ കൂട്ടത്തിലില്ല. ആ വീട്ടുകാർ മാത്രം, പെൺകുട്ടിയും പിതാവും മാതാവും എൻ്റെ വൈഫും. അങ്ങോട്ടും ഇങ്ങോട്ടും 5 മണിക്കൂർ വീതം ഞാൻ ഓടിക്കണം, മറ്റാരും അതിനകത്തില്ല. അന്നേരം വണ്ടി എനിക്കുണ്ട്, ഞാൻ ഓടിക്കണം. മൂന്നാമത്, ആ വീട്ടിൽ ചെന്ന് ഉത്തരവാദിത്വപൂർവ്വം അവർക്ക് വേണ്ടി കാര്യഗൗരവമായി സംസാരിക്കാൻ ഒരാൾ വേണം, അതും ഞാൻ തന്നെ ചെയ്യണം. അതിനെ പറ്റി ആരും അവരുടെ കൂട്ടത്തിലില്ല എന്നുള്ളതാണ് അവരുടെ ആ ചിന്തയുടെ കാരണം. ഞാൻ സമ്മതിച്ചു. കാര്യം പല പല വട്ടവും പലർക്കും വേണ്ടി നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെ നമ്മൾ പ്രതിദാനം ചെയ്യുന്ന സഭാ സമൂഹത്തിൽപ്പെട്ടവരുടെ ആണെങ്കിൽ നമ്മളത് ചെയ്യാറുണ്ട്. അങ്ങനെ ആ യാത്രയ്ക്ക് ഞാൻ സമ്മതിച്ചു. രാവിലെ യാത്ര പുറപ്പെട്ട് കുറേ യാത്രകൾ ചെയ്തതിന് യാത്ര മണിക്കൂറുകൾ പിന്നിട്ട ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊരിടത്ത് കയറി. അതിനിടയിൽ എൻ്റെ ഉടുപ്പിലേക്ക് കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നിടയ്ക്ക് വെള്ളമൊക്കെ വീണിട്ട് വലിയ കുഴപ്പങ്ങളില്ല, എന്നാൽ ചെറിയ അത് കവർ ചെയ്തിട്ട് യാത്ര പുറപ്പെട്ടു. നിർദ്ദിഷ്ട സ്ഥലത്ത് എത്തുന്നതിന് മുമ്പ് വാഹനത്തിൽ വെച്ച് തന്നെ അവർ വസ്ത്രം ഉടുപ്പൊന്ന് മാറുന്ന നല്ലതല്ലേ എന്നുള്ള അഭിപ്രായം പറഞ്ഞു. അത് കുഴപ്പമില്ലെന്ന നിലയിൽ മുന്നോട്ട് പോയി. പിന്നീടത് മാറാൻ അത് വേറൊരെണ്ണം വാങ്ങിക്കാം എന്നുള്ള നിലയിലേക്ക് വന്നു. അങ്ങനെ ഒരു കട കണ്ടെത്തി, ചെറിയൊരു കട. ആ കടയിൽ കയറി, വലിയ കളക്ഷൻസ് ഉള്ള കടയല്ല, എങ്കിലും ഒരു ചെറിയ നമുക്ക് അന്നേരം ഇടാൻ പറ്റിയൊരു ഷർട്ട് വാങ്ങിച്ചു. ഇഷ്ടപ്പെട്ട് ഇട്ട് നോക്കി, ഇട്ട് നോക്കി ആ ഷർട്ട് ഇട്ടു. അതിൻ്റെ പേയ്മെൻറ്റ് ഒരു 1000 രൂപയ്ക്ക് താഴെയുള്ളത് അവർ ആ വീട്ടുകാർ കൊടുത്തു. ആ യാത്രയിൽ പോയി വീട്ടിൽ ചെന്നു, ആ വീട് കണ്ടു, ചെറുക്കനുമായിട്ടൊക്കെ സംസാരിച്ചു. കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചും 4-5 മണിക്കൂർ യാത്ര ചെയ്ത് വീട്ടിൽ തിരിച്ചെത്തി. ഒറ്റ വാക്കി പറഞ്ഞാൽ ആ കല്യാണം നടന്നു.
കുറേയേറെ കാലം കഴിഞ്ഞ് ഈ വിഷയത്തിലൊന്നും സാന്നിധ്യം പോലും ഇല്ലാതിരുന്ന ഒരാൾ, അവരുമായി ബന്ധപ്പെട്ട ഒരാൾ മറ്റൊരാളോട് ഈ വിഷയത്തെക്കുറിച്ചൊരു പറഞ്ഞൊരു ഭാഷ്യമാണ്, ആ കേൾവിയാണ് എന്നെ മടുപ്പിച്ചത്. അതിങ്ങനെയായിരുന്നു: ഇങ്ങനെയുള്ള ഒരു യാത്ര പോകുന്നതിനിടയ്ക്ക് എനിക്ക് ഷർട്ട് നല്ലതൊന്നും ഇല്ല എന്നുള്ളത് ഞാൻ പറയുകയും അല്ലെങ്കിൽ എൻ്റെ വാക്കിൽ നിന്ന് വരികയും അത് അവർക്ക് സമ്മർദ്ദം കൊടുക്കുകയും അത് നിമിത്തം അവർ ഒരു ഷർട്ട് വാങ്ങിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു എന്ന് മറ്റൊരാൾ, ആ സാഹചര്യത്തിൽ സാന്നിധ്യം പോലും ആ വിഷയങ്ങളെപ്പോലും ആ യാത്രയെക്കുറിച്ചൊരു വിവരം പോലും അറിയാത്തൊരാൾ പറഞ്ഞു എന്ന് കേട്ടപ്പോൾ വലിയ വിഷമം തോന്നി. അത് അന്ന് യാത്ര ചെയ്ത വീട്ടിലെ അംഗങ്ങളിൽ ആരോ പറഞ്ഞു എന്ന നിലയിലാണ് പറഞ്ഞത്. അതുകൊണ്ട് അന്നത് കേട്ടപ്പോൾ എനിക്ക്, എൻ്റെ ഭാര്യയ്ക്ക്, അത് കേട്ട എൻ്റെ മക്കൾക്ക് വരെ അത് സംബന്ധിച്ച് വളരെ വിഷമമുണ്ടായി. നമ്മളെന്തിനാണ് നമുക്ക് ഒരു ബന്ധവുമില്ലാത്ത മാനുഷികമായി സാധാരണ നിലയിൽ പണമുള്ളവരെ സഹായിക്കാൻ പലരും തയ്യാറാകും, വലിയ കുടുംബക്കാർക്ക് വേണ്ടി സഹായിക്കാൻ തയ്യാറാകുന്ന ഈ ഒരു മാനദണ്ഡങ്ങളൊന്നുമല്ലാത്ത ഒരു കുടുംബത്തിന് വേണ്ടി നമ്മൾ സഹായിച്ചിട്ടും പിന്നെയും നമ്മൾ ഇത്തരത്തിൽ കേൾക്കേണ്ടി വരുന്നത് എന്തിനാ, ഇനി ഇങ്ങനൊന്നും ചെയ്യണ്ട എന്നൊക്കെ ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. പിന്നെ നമ്മളിതുപോലെ പലർക്കും പലതായി മാറും, പലർക്കും ആരൊക്കെയായി മാറും, പലരെയും സഹായിക്കാൻ മനസ്സുള്ളവരായി നമ്മളും പിന്നെ അവരെ പിന്നാലെ പുറപ്പെടും. മടുപ്പ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ മടുപ്പിനെ തലയിലെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തലയിലത് താമസിക്കാൻ, അത് കൂടുവെക്കാൻ അനുവദിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം.